വയനാട് ജില്ലയിലും വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി അരുൺ വിൻസെന്റ് ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്നും. അരുൺ, എങ്ങനെയാണ് ജില്ലയിലെ തിരഞ്ഞെടുപ്പ് ചിത്രം? വോട്ടെടുപ്പ് എപ്പോഴാണ് ആരംഭിച്ചത്? എങ്ങനെയാണ് പ്രതീക്ഷകൾ മുന്നണികളുടെയും സ്ഥാനാർത്ഥികളുടെയും ഒക്കെ?
ആ ബീന, മൂന്ന് മുന്നണികളും വലിയ പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. ആ കാരണം രാവിലെ തന്നെ വോട്ടെടുപ്പ് ആരംഭിച്ചു. ആ മേപ്പാടി പഞ്ചായത്തിലെ ഒരു ബൂത്തിൽ മാത്രമാണ് താൽക്കാലികമായി മെഷീൻ പോളിംഗ് മെഷീൻ ചെറിയ പ്രശ്നങ്ങളുണ്ടായി, അത് പരിഹരിച്ചിട്ടുണ്ട്. ആ നിലവിൽ എല്ലായിടത്തും ഇപ്പോൾ പോളിംഗ് പുരോഗമിക്കുകയാണ്. ഏകദേശം ആറ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് വോട്ടർമാരാണ് ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് എത്തുക. നൂറ്റി എൺപത്തി ഒൻപത് ബൂത്തുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ആദിവാസി മേഖലയായ തിരുനെല്ലി, നെന്മേനി അടക്കമുള്ള പ്രദേശങ്ങളിൽ രാവിലെ തന്നെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ രാവിലെ വോട്ട് ചെയ്ത് രേഖപ്പെടുത്തി ആ മടങ്ങിപ്പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്ന. മിക്ക ബൂത്തുകളിലും ആ രാവിലെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ആ ഉച്ചയോടുകൂടി തന്നെ ഈ തിരക്ക് കുറച്ച് കുറയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ആ ആദിവാസി മേഖലകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ വലിയ തിരക്ക്, തോട്ടം മേഖലകൾ കേന്ദ്രീകരിച്ചാണ് വലിയ തിരക്ക് അനുഭവം. ആ വലിയ പ്രതീക്ഷയിലാണ് മുന്നണികളെല്ലാം ഉള്ളത്. ഒപ്പം കഴിഞ്ഞ വർഷം ദുരന്തമുണ്ടായ ചൂരൽമല പ്രദേശത്ത് ആ ആളുകൾക്ക് വോട്ട് രേഖപ്പെടുത്താനുള്ള എല്ലാ സൗകര്യങ്ങളും ജില്ലാ ഭരണകൂടം ഒരുക്കിയിട്ടുണ്ട്. അവർ വിവിധ സ്ഥലങ്ങളിലാണ് താമസിക്കുന്നത്. കൽപ്പറ്റ, മേപ്പാടി, വടുവഞ്ചാൽ അടക്കമുള്ള വിവിധ സ്ഥലങ്ങളിലാണ് അവർ വാടകയ്ക്ക് താമസിക്കുന്നത്. അവിടെ നിന്നും വന്ന് വോട്ട് രേഖപ്പെടുത്തി തിരിച്ചു പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും അവർ ജില്ലാ ഭരണകൂടം ക്രമീകരിച്ചിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിലൊക്കെ വലിയ തിരക്ക് ഇപ്പോൾ രാവിലെ തന്നെ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും നിലവിൽ എവിടെയും പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും നാൽപ്പത്തിനാല് ഡി എസ് പിമാരുടെ നേതൃത്വത്തിൽ വലിയ കനത്ത സുരക്ഷയാണ്. അറുപത്തിനാല് പ്രശ്നബാധിത പ്രശ്നസാധ്യത ബൂത്തുകളാണുള്ളത്. ഇവിടങ്ങളിലെല്ലാം കനത്ത സുരക്ഷയുണ്ട്. ഈ സ്ഥലങ്ങളിലൊക്കെ വെബ്കാസ്റ്റിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ എവിടെയും പ്രശ്നങ്ങളില്ല. പോളിംഗ് പുരോഗമിക്കുകയാണ്.
ശരി, വയനാടും വോട്ടെടുപ്പ് ആരംഭിച്ചിരിക്കുന്നു. അരുൺ വിൻസെന്റ് ആണ് വയനാട് നിന്നുള്ള തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ നൽകിയത്.